എല്ലാവരും സമ്മതിച്ചിട്ട് അവൾ ഒഴിവാക്കി പോയിട്ടുണ്ടെങ്കിൽ അവൾക്ക് നിന്നെ വേണ്ടാന്ന് അർത്ഥം. പിന്നെ നീ ഫസ്റ്റ് ഓഫ് ഓൾ അൽഹംദുലില്ലാ പറയുക, കാരണം ഇത് ഇപ്പോൾ ഒഴിവാക്കിയത് നിൻ്റെ നല്ലതിന്. ആൻഡ് ആഫ്റ്റർ മാരേജ് ഒഴിവാക്കിയെങ്കിൽ നീ ബിഗ് സീറോ ആയി മാറും. കാരണം ഇപ്പം ഒഴിവാക്കിയാൽ തന്നെ എല്ലാവരും നിന്നെ കുറ്റപ്പെടുത്താനേ നിൽക്കുള്ളൂ. പെൺകുട്ടികളെ ബിഹേവിയറിനെ ആരും ചോദ്യം ചെയ്യില്ല, ബട്ട് ആൺകുട്ടികളുടെ ബിഹേവിയറിനാണ് എല്ലാവരും ചോദ്യം ചെയ്യുക. പെൺകുട്ടികൾ എന്ത് തെറ്റ് ചെയ്താലും, ഇപ്പം എത്ര ഡൈവോഴ്സ് നടക്കുന്നത്, പെൺകുട്ടികളെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ തന്നെ അത് ഒരിക്കലും ചോദിക്കപ്പെടില്ല ആരും. സൊസൈറ്റീസ് അങ്ങനെയാണ്. ആൺകുട്ടികൾ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിലും ആൺകുട്ടികളുടെ പേരിലാണ് തെറ്റുണ്ടാവുക. സോ അൽഹംദുലില്ലാ, അവൾക്ക് ഇപ്പോൾ ഈ ഒരു ബുദ്ധി തോന്നിയത് നല്ലതിന്. നമ്മളിങ്ങനെ പറയില്ലേ, എൻ്റെ ഉമ്മാൻ്റെ ദുവയാണ്, എൻ്റെ ഉപ്പാൻ്റെ ദുവാണ്, അങ്ങനെ പറയില്ലേ? അങ്ങനെ വിചാരിച്ചാൽ മതി, നല്ലതിന് വിചാരിക്കുക. അതർ ദാൻ that അവൾ പോയതിൻ്റെ പേരിൽ സങ്കടപ്പെട്ടിട്ട് കാര്യമില്ല. നിൻ്റെ ലൈഫ് നിൻ്റെ കയ്യിലുണ്ടെന്ന് വിചാരിക്കുക. ആഫ്റ്റർ മാരേജ് ആണ് ഇങ്ങനെ പോകുന്നുണ്ടെങ്കിൽ നിൻ്റെ ലൈഫേ ഫ്ലോപ്പായി എന്ന് വിചാരിക്കേണ്ടി വരും.